ബിഗ് ബോസ് സീസൺ ഫൈവിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ വ്യക്തിയാണ് സെറീന ആൻ ജോൺസൺ. അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന സെറീന ഇപ്പോൾ സിനിമയിലേക്കും ചുവട് വെച്ചിരിക്കുകയാണ്. ചന്തുനാഥിനൊപ്പമാണ് സെറീനയുടെ പുതിയ ചിത്രം വരുന്നത്. താൻ സിനിമയിലേക്ക് വരാൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നും സെറീന പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം തനിക്ക് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സെറീന പറയുന്ന അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ദുബായ് ബേസ്ഡ് ആയ സെറീന ബിഗ് ബോസ് താരങ്ങളുമായും നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഇനിയും ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിനും സെറീന മറുപടി പറയുന്നുണ്ട്. ഇനി ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ എന്ന് അറിയില്ല എന്നും ചിലപ്പോൾ പോകുമായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും, അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെയായിരിക്കും അതൊക്കെ തിരഞ്ഞെടുക്കുക എന്നും സെറീന പറയുന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് തനിക്ക് എല്ലാം ബോണസ് ആണ്. വന്ന എല്ലാ അവസരങ്ങളും നേട്ടങ്ങളോടുമൊക്കെ നന്ദിയുണ്ട്. എല്ലാവരും എന്നെ അറിയുന്നത് ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ്. അതുവരെ ദുബായിൽ അയ്യായിരം ഫോളോവേഴ്സ് മാത്രമുള്ള തന്റെ വർക്കും പഠനവും മാത്രം കൊണ്ടുപോകുന്ന ഒരു ചെറിയ ലോകത്താണ് താൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കിട്ടുന്നത് വളരെ വലിയ ഒരു എക്സ്പോഷറാണ്. എല്ലാം പോസിറ്റീവായാണ് സംഭവിച്ചതെന്നും സെറീന പറയുന്നുണ്ട്. താൻ എല്ലാ കാര്യത്തിലും സന്തോഷം കണ്ടെത്തുന്ന ഒരാൾ കൂടിയാണ്. അത് ഒരു ചിരിയിലായാലും ഒരു ഫോൺ കോളിലായാലും. പുറത്തുനിന്ന് ചില അമ്മമാരൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരം വളരെ വലുതാണ്. യൂത്തിനായിരിക്കും തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ അംഗീകരിക്കുക എന്നാണ് താൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പുറത്തിറങ്ങി കുഞ്ഞുങ്ങളും അമ്മമാരും ഒക്കെ വന്ന് സംസാരിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ വന്ന സിനിമയായാലും ചന്തുനാഥിന്റെ നായികയായിട്ടാണ് ആദ്യ സിനിമ വരുന്നത്. അതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ ഇപ്പുറത്ത് നടക്കുന്നുണ്ടെന്നും സെറീന പറയുന്നുണ്ട്. ഇപ്പോൾ തനിക്ക് വരുന്ന പരസ്യ ചിത്രങ്ങളൊക്കെ വെച്ച് താൻ നല്ല ഹാപ്പിയാണ്. ജീവിതം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല സംതൃപ്തിയുള്ള ജീവിതമാണ് ഇപ്പോൾ കിട്ടുന്നത്. നേരത്തെ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് സിനിമയിൽ നിന്ന് നേരത്തെയും ഓഫറുകൾ വന്നിട്ടുണ്ട്. അന്നൊക്കെ സിനിമയിലേക്ക് വരാനൊന്ന് മാനസികമായി തയ്യാറെടുക്കണമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സിനിമയിലേക്ക് ചില ഓഫറുകളൊക്കെ വന്നപ്പോഴും പല കാര്യങ്ങളാണ് അന്ന് ചിന്തിച്ചിരുന്നത്. വൾണറബിൾ ആണ്, നാട്ടിലേക്ക് വന്നും പോയും ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള റിസ്ക് ഏറ്റെടുക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് സെറീന പറയുന്നത്. വീട്ടുകാരുടെ കൂടെ ദുബായിൽ നിൽക്കാം, ജോലിയും പാഷനുമായി മുന്നോട്ട് പോകാമെന്നാണ് അന്ന് കരുതിയിരുന്നത്. പക്ഷേ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്ത് വന്നാലും ഫേസ് ചെയ്യാമെന്ന നിലയിലെത്തിയെന്നും സെറീന കൂട്ടിച്ചേർത്തു. നേരത്തെ തന്നെ സിനിമയിലേക്ക് വരാൻ ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലും മാനസികമായും ശാരീരികമായും സിനിമയിൽ അഭിനയിക്കാൻ ഇപ്പോഴാണ് താൻ റെഡിയായത്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ സിനിമയിലേക്ക് വരാമെന്ന് വിചാരിച്ചതും. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സെറീന ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് ആറാം സീസണിന്റെ തുടക്കത്തിൽ തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ലവ് ട്രാക്ക് തുടങ്ങിയതോടെ കഴിഞ്ഞ സീസണിലെ സെറീനയുടെയും സാഗറിന്റെയും പ്രണയവും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ വെറും സൗഹൃദം മാത്രമാണെന്ന് ഷോ കഴിഞ്ഞ് ഇരുവരും തുറന്നു പറയുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.